ലൈവിൽ നമ്മുടെ ശോഭ വിശ്വനാഥും അതുപോലെ നമ്മുടെ ഷിയാസ് കരീമും biggboss വീട്ടിലേക്ക് അതിഥികളായിട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ നോട്ടീസ് ചെയ്തൊരു കാര്യം, വീട്ടുകാർക്കൊരു പ്ലാനിങ്ങും ഇല്ല കേട്ടോ. അട്ടർ ഫ്ലോപ്പാണ് ഇതുവരെ. എന്ന് വെച്ചാൽ ഒരു ഗസ്റ്റിനെ സ്വീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം ഒരു വെപ്രാളം കാണിച്ചിട്ട് എല്ലാവരും കൂടെ കൊളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇപ്പോൾ ഒരു ഹോട്ടൽ എന്ന് പറയുമ്പോൾ GM, manager, ആ ഒരു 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 സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പൊ ഗസ്റ്റ് വരുമ്പോൾ കിച്ചണിൽ നിൽക്കുന്ന എല്ലാവരും അടക്കം വന്നിട്ട് നേരിട്ട് ഗസ്റ്റിൻ്റെ അടുത്ത് സംസാരിക്കുക, അങ്ങനെയല്ല, അതിനൊരു രീതിയുണ്ട്. അതുപോലെ അത് എന്തോ എനിക്കതത്ര വർക്കായി തോന്നിയില്ല. അവരുടെ ഒരു പെർഫോമൻസ് മേ ബി ഇനി ബെറ്റർ ആവുമായിരിക്കും. ഇന്ന് ഇത്തിരി മോശമായിരുന്നേ. വന്ന ഗസ്റ്റ് കുഴപ്പമില്ല, ശോഭയാണെങ്കിലും ശോഭ കൗണ്ടറൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്, ഷിയാസും കൗണ്ടറൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്. ശോഭ നൈസിനെ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്മിയാണ്. പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വരാൻ പറയുന്നുണ്ട്. നിങ്ങൾ അടുത്ത് വരുമ്പോൾ എനിക്ക് തുമ്മൽ വരികയാണ്, എനിക്ക് അലർജി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ലക്ഷ്മിയുടെ ആ കഴിഞ്ഞ വീക്കിലെ പ്രകടനം ഉണ്ടല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത, അതിൻ്റെ ഒരു നൈസ് പണി ശോഭ കൊടുക്കുന്നൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വീട്ടുകാർക്കൊരു അത് ഓർഗനൈസ് ചെയ്യുന്ന കാര്യത്തിലും ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന കാര്യത്തിലൊന്നും വളരെ ഫ്ലോപ്പാണ്. നമുക്കൊരിക്കലും തോന്നില്ല ഇതൊരു ഹോട്ടലാണെന്ന്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 1:30 ആയി. ഈ സമയം വരെയും ഗസ്റ്റ് വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കണം. അലമ്പെന്ന് പറഞ്ഞാൽ വെറും അലമ്പാണ്. ഇനി നമുക്ക് നോക്കാം ബെറ്റർ ആവുമെന്നുള്ളത്.